ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കാണാൻ പോകുന്ന ചൂടുള്ള വാർത്ത. ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു ലൊക്കേഷനിൽ നിന്നിട്ടാണ് ഞാനിന്ന് പത്രം വായിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പത്തെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിസ്ട്രിക്ട് നയൻ എന്ന് പറഞ്ഞിട്ട് പാലക്കാടിലെ ആദ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഈ തേർട്ടി ഫസ്റ്റിന് നമ്മുടെ കമ്പനിയുടെ ഹോട്ടലാണ്. സോ ഈ തേർട്ടി ഫസ്റ്റിന് ജോബ് കുര്യൻ്റെ ബാൻഡും ഒക്കെ ആയിട്ടുള്ള ഒരു ന്യൂ ഇയർ ഈവ് അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയാണ്. സോ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നലെ മുതൽ പാലക്കാടാണ്. ഇനി തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞിട്ടേ വരുള്ളൂ. സോ ഇത് ഞങ്ങളുടെ ഹോട്ടലിന്റെ പൂൾ ഏരിയയാണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ, അത്ര ബ്യൂട്ടിഫുൾ ആണ്. എനിക്ക് പറ്റിയാൽ ഞാൻ ഈ ഹോട്ടലിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. ഇതിന്റെ മുകളിലെ നമ്മളുടെ ഒരു ഒരു റൂഫ് ടോപ്പ് ബാർ ഉണ്ട്, റെസ്റ്റോ ബാർ ഉണ്ട്. സോ അത് അടിപൊളിയാണ്, ഞാനത് കാണിച്ചു തരാം. ഗംഭീര ലുക്കാണ്, ഒരു രക്ഷയില്ല, സ്റ്റാൻഡേർഡ് വേറെ ലെവലാണ്. ആ വീഡിയോയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്രം എനിക്ക് ഹോട്ടലായതുകൊണ്ട് രണ്ട് പത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്ന് മനോരമ, മലയാള മനോരമ, പിന്നെ ഒന്ന് മാതൃഭൂമിയാണ്. ഈ രണ്ട് പത്രങ്ങളും ഉണ്ട്. ഇവിടെ നല്ല കാറ്റായതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് ഓഡിയബിൾ ആണെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ എന്നെ കൊണ്ട്, കാരണം ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് ഇത് മാറ്റി വെച്ച് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ്. സോ ആദ്യം ഞാൻ മലയാള മനോരമ, ഇന്ന് ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് ജാക്കറ്റ് ഉണ്ട്, മാതൃഭൂമിക്കും മനോരമയ്ക്കും ജാക്കറ്റ് ഉണ്ട്. കാരണം ഈ സമയങ്ങളൊക്കെ നല്ല പരസ്യങ്ങളുള്ളതാണ്. സോ ജാക്കറ്റ് ഉണ്ട്. ഇവർക്കൊരു ഫുൾ പേജ്, വലിയ ഫുൾ പേജ് പരസ്യമാണ്. സോ ഗൂഗിൾ പേയുടെ ഒരു പരസ്യമാണ്. ഇതിൽ ഫ്രണ്ട് പേജിൽ വരുന്നത് ആദ്യത്തെ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ശ്രീ നാരായണ ഗുരുവിന്റെ വർക്കല ശിവഗിരി തീർത്ഥാ തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് നടന്ന സർവമത സമ്മേളന ശതാബ്ദി ആഘോഷം മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളൊരു ഫോട്ടോ ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ മനോരമയിൽ പ്രധാനമായിട്ടും ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് സമരക്കാരെ തല്ലിയ പോലീസുകാർക്ക് സർക്കാർ വക സമ്മാനം, രക്ഷാപ്രവർത്തനം ഗുഡ് സർവീസ് എന്നും പറഞ്ഞിട്ട് അതിലൊരു കാരിക്കേച്ചറും ഒക്കെ വരച്ചിട്ടുണ്ട് അവർക്ക് സമ്മാനം കൊടുക്കുന്നതായിട്ട്. നവകാ നവകേരള യാത്രയ്ക്ക് സുരക്ഷയൊരുക്കിയ പോലീസുകാർക്ക് കൂട്ടത്തോടെ ഗുഡ് സർവീസ് എൻട്രി നൽകാൻ ശുപാർശ എന്നും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ന്യൂസിലേക്ക് ഞാൻ പോകാം. അതിനു മുമ്പ് ഞാനൊരു കമ്പാരിസൺ ചെയ്യാം. ഫ്രണ്ട് പേജിൽ എന്തൊക്കെയാണ് മാതൃഭൂമിയും മനോരമയും തമ്മിൽ. ഞാൻ ഒരു പത്രമേ കംപ്ലീറ്റ് ആയിട്ട് വായിക്കുള്ളൂ, കാരണം അതിനുള്ള സമയം നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ള ഒരു പത്രം നമ്മൾ ഫ്രണ്ട് പേജാണ്. സോ മനോരമ ഫ്രണ്ട് പേജ് പോവാം. മാതൃഭൂമി എനിക്ക് ഈസിയാണ് വായിക്കാൻ, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഒന്ന്. രണ്ട്, മുഖത്തടിച്ചില്ല വിപ്ലവം, മുഖത്തടിച്ചാൽ വിപ്ലവമാകില്ല എന്ന് പറയുന്നുണ്ട്. കുത്തും മുനയുമായി ജി സുര സുധാകരന്റെ പ്രസംഗം. അഞ്ചു പേ അഞ്ചാറു പേർ കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടി ഉണ്ടാകില്ലെന്നും സ്ഥാനത്തിരുന്നവർക്ക് എല്ലാവർക്കും സ്വീകാരനാകണമെന്നും മുൻ മന്ത്രി.
അപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ നവകേരള ബമ്പർ ഇളവ് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, മൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടവിന് ഇളവ് തേടിയ ആൾക്ക് ലഭിച്ചത് മറുപടി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ ഇളവ് നേടി. അദ്ദേഹം കൊടുത്തത് മൂന്ന് പോയിന്റ് ഒമ്പത് എട്ട് ലക്ഷം രൂപയായിരുന്നു. പുള്ളിക്ക് ഇളവ് കിട്ടിയത് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ്. അടിപൊളി. പിന്നെ റഷ്യൻ യുദ്ധക്കപ്പൽ തകർത്ത് യുക്രൈൻ, അങ്ങനെ ഒരു ന്യൂസ് കൂടിയുണ്ട്. അതേപോലെ തന്നെ കഠിനം പൊന്നയ്യപ്പ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്കാണ് ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിലൊക്കെ നമ്മൾ പല വീഡിയോസും ഒക്കെ കാണുന്നുണ്ട്. അത്ര ജനക്കൂട്ടം, ഇത് എന്തുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല? ഇത് ആദ്യമായിട്ടല്ല ശബരിമല, എനിക്കറിയില്ല എന്തുകൊണ്ട് ഇങ്ങനെ പോണു എന്നുള്ളത്. ശബരിമലയിൽ ഓരോ വർഷവും ആൾ കൂടി കൂടി വരുന്നതാണ്. സോ അതനുസരിച്ച് പോലീസുകാർക്കാണെങ്കിലും അവരത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് നടത്തിക്കൊണ്ടിരുന്ന ഇത്തവണ എന്തോ സംഭവിക്കുന്നു അറിയില്ല. അത് പലവരും എരുമേലിന്ന് വരെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പല വീഡിയോസ് കണ്ടപ്പോഴും. കാരണം ഇപ്പോ അച്ഛൻ, എന്റെ അച്ഛൻ പറയണ അനുസരിച്ച് പെരുമ്പാവൂർ അമ്പലം മുതൽ പല പല താവളങ്ങളിൽ പോലീസുകാർ അവിടെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ബസ്സുകാരെ. എന്ന് പറഞ്ഞാൽ തമിഴ് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്നവരെ അവിടെ ലോ അവിടെ നിർത്തും. കാരണം ഇവിടെ അവിടെ നിന്ന് തിരക്ക് ഒഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയാണ് പല സ്ഥലങ്ങളെ അയ്യപ്പന്റെ അടുത്തേക്ക് എത്തുന്നത്. അപ്പൊ ഇവര് ഇവരെ സംബന്ധിച്ച് അത് അത്ര വലിയ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഭക്ഷണം എല്ലാം പ്രശ്നമാണ്, ഇവരുടെ പൈസയുടെ പ്രശ്നമുണ്ട്, ഇവര് വിചാരിച്ച സമയത്തായിരിക്കില്ല അവിടെ എത്തുക. സോ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തിലൂടെയാണ് അവർ ട്രാവൽ ചെയ്യുന്നത്. അതൊന്നൊരു ശരിയായ ഏർപ്പാടല്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ശബരിമലയിൽ തിരക്ക് വരുന്നത് ആദ്യമായിട്ടല്ല. പിന്നെ അതില് ശബരീശന് തങ്കയങ്കി ചാർത്തി ദീപാരാധന, ഇന്ന് മണ്ഡല പൂജ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതേപോലെ തന്നെ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നിട്ടുണ്ട്, അതിന്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സപ്ലൈകോ അമ്പത് ശതമാനം വരെ വില കൂട്ടണമെന്ന് ശുപാർശ. അടിപൊളി ശുപാർശ വന്നിട്ടുണ്ട്. തിരക്കൊഴിയാത്ത ശബരിമല എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട് പേജ്. സോ ജാക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ലെഫ്റ്റില് കൂടുതലും ഒരു നാട്ടുവർത്തമാനം പ്രാദേശികം എന്ന് പറഞ്ഞിട്ടായിരിക്കും. പോരാട്ടം അടിച്ചമർത്താൻ അടിച്ചമർത്താമെന്നത് വ്യാമോഹം, മുസ്ലിം യൂത്ത് ലീഗ്. ഇത് ഇവിടുത്തെ ഒരു പ്രാദേശിക ന്യൂസുകളാണ് ലെഫ്റ്റ് പേജിൽ വന്നിട്ടുണ്ട്. അവിടെ സിനിമ, ഇന്നത്തെ സിനിമയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അച്ഛന്റെ ഓർമ്മയ്ക്ക് പഴയ ലോട്ടറി ടിക്കറ്റ്, അന്നത്തെ വില ഒരു രൂപ, ആ ലോട്ടറി ടിക്കറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള രസകരമായിട്ടുള്ളതാണ് ഫ്രണ്ട് പേജ്. അപ്പോൾ ഇനി നമ്മൾ നമുക്ക് മാതൃഭൂമി നോക്കാം. ഇത്രയൊക്കെ തന്നെയാണ്, നമുക്ക് ഇതിൽ നിന്ന് കമ്പാരിസൺ എടുക്കാം. സോ ജാക്കറ്റ് ഉള്ളതുകൊണ്ട് അവരുടെ ഫുൾ പേജ് ആഡല്ല, രണ്ട് ഒരു ക്വാർട്ടറും അതിന്റെ ചെറുതുമായിട്ടുള്ള ആഡുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് പേജിലും ന്യൂസ് ഉണ്ട്. അതില് മണ്ഡല പൂജയ്ക്ക് ശ്രീ ധർമ്മശാസ്ത ശാസ്താവിന് ചാർത്താനുള്ള തങ്കയങ്കി ചൊവ്വാഴ്ച സന്ധ്യയോടെ ശബരിമല സന്നിധാനത്ത് എത്തിയപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ അതങ്ങനെ നടക്കുന്നു. കേരളത്തിന് കാരുണ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മാതൃഭൂമിയിൽ ഫ്രണ്ട് പേജ്. ഇത് ശരിക്കും ജാക്കറ്റാണ്, അതുകൊണ്ട് ഫ്രണ്ട് പേജായിട്ട് നമുക്കിത് എടുക്കാൻ പറ്റില്ല. കാരുണ്യ പദ്ധതിക്ക് കേന്ദ്രം പറഞ്ഞത് അത്രയും ആനുകൂല്യം നൽകാനാവില്ലെന്ന് കേരളം. കേട്ടോ, കേരളത്തിന് കാരുണ്യമില്ല. അംഗങ്ങൾ നാൽപ്പത്തിമൂന്ന് ലക്ഷം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് പാക്കേജ് പാക്കേജ് കേന്ദ്രം നിർദ്ദേശിച്ച ഉയർന്ന നിരക്കിൽ നിലവിൽ പുതുക്കാനാവില്ലെന്ന് കേരളം. പാക്കേജ് പുതുക്കി നൽകണമെന്ന് സ്വീ സ്വകാര്യ ആശുപത്രിയുടെ ആവശ്യത്തിന്മേൽ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് സർക്കാരിന്റെ നിലവിലെ സാമ്പത്തിക സാമ്പത്തിക സ്ഥിതിയിൽ പുതുക്കിയ പാക്കേജ് നടപ്പാക്കുക സാധ്യമല്ലെന്ന് കാട്ടി ആരോഗ്യ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിറക്കിയത്. കേന്ദ്ര സഹായം കൂട്ടിക്കിട്ടുമ്പോൾ വിഷയം പരിഗണിക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. ആയുഷ്മാൻ ഭാരതിന്റെ കീഴിൽ ആരോഗ്യ സുരക്ഷാ പദ്ധതി പദ്ധതികൾ നടപ്പാക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുതുക്കിയ ഹെൽത്ത് ബെനിഫിറ്റ് പാക്കേജ് നടപ്പാക്കിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ഇപ്പോഴും രണ്ടായിരത്തി ഇരുപതിലെ പാക്കേജ് അനുസരിച്ചാണ് ആനുകൂല്യം. അടിപൊളി. പുതുക്കിയ കേന്ദ്ര പാക്കേജിൽ ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ രോഗിക്ക് അനുവദിക്കുമ്പോൾ കേരളത്തിൽ എഴുന്നൂറ്റമ്പത് രൂപയെ ലഭിക്കുന്നുള്ളൂ. കണ്ടില്ലേ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ? ശസ്ത്രക്രിയക്ക് മുമ്പ് ശസ്ത്രക്രിയക്ക് മുമ്പ് രോഗി മരിച്ചാൽ പഴയ പാക്കേജ് അനുസരിച്ച് അതുവരെയുള്ള ചികിത്സാ ചെലവ് അനുവദിക്കില്ല. എന്നാൽ പുതുക്കിയ പാക്കേ പുതുക്കിയ പാക്കേജ് പ്രകാരം രോഗി ആശുപത്രിയിൽ ചികിത്സയിൽ ഇരുന്ന് കാലയളവ് കാലയളവ് ഉപയോഗിച്ച വാർഡിന്റെ ചെലവും കണക്കാ കണക്കാക്കണം. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടി കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷനാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. അംഗങ്ങൾ നാൽപ്പത്തിമൂന്ന് ലക്ഷം. കേരളത്തിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തോളം അംഗങ്ങൾ പദ്ധതിയിലുണ്ട്. ഇതിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ലക്ഷം ആളുകൾ പ്രീമിയത്തിൽ അറുപത് ശതമാനം മാത്രമാണ് കേന്ദ്ര വിഹിതം. കേരളത്തിൽ നിന്ന് കാസ്പിൽ എംപാനൽ ചെയ്ത മുന്നൂറോളം സ്വകാര്യ ആശുപത്രികൾക്ക് മാത്രം സർക്കാർ നൽകാനുള്ള കുടിശ്ശിക നാനൂറ് കോടി രൂപയോളമാണ്. സർക്കാർ ആശുപത്രികൾക്ക് എണ്ണൂറ്റമ്പത് കോടിയിലേറെയും നൽകാനുണ്ട്. സോ അങ്ങനെ ഒരു ന്യൂസും ഉണ്ട്. എഴുന്നൂറ്റമ്പത് രൂപയാണ് രണ്ടായിരത്തി ഇരുപതിലെ പ്ലാൻ അനുസരിച്ച് പാക്കേജ് അനുസരിച്ചിട്ടാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂട്ടാനാവില്ല. കേന്ദ്ര സഹായം കൂടുതൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പരിഗണിക്കാം എന്നാണ് പറയുന്നത്. ഇത് വെച്ചിട്ടൊക്കെയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരള യാത്ര അടിപൊളി. പിന്നെ അതേപോലെ തന്നെ പ്രതിഷേധം കടുപ്പിച്ച് ഗുസ്തി താരങ്ങൾ. ഖേൽ രത്ന അർജുന അവാർഡുകൾ വിനേഷ് ഫോഗട്ട് തിരികെ നൽകും, പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവര് ഇന്നലെ നമ്മൾ വായിച്ചിരുന്നു, മിനിയാന്ന് വായിച്ചിരുന്നു, ആ ഗുസ്തി ആ ഫെഡറേഷനെ അവര് വേണ്ടാന്ന് വെക്കുകയും പക്ഷെ അതിനുശേഷം വന്നിരിക്കുന്ന ബ്രിജൻ ഭൂഷന്റെ അനുയായികളെയാണ് പുതിയ ഭരണസമിതിയിലേക്ക് എടുത്തിരിക്കണതെന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ്. സോ ആ ഒരു ന്യൂസിന് ആ അത് കാരണമാണ് ഇവരെല്ലാവരും വീണ്ടും പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. എന്താവും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം സ്ഫോടന ശബ്ദം. ഇന്നലെ നമ്മൾ ഇത് നമ്മൾ മനോരമയിലും വായിച്ചിരുന്നു. ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചോടെ സ്ഫോടന ശബ്ദം കേട്ടതായി പോലീസിൽ പരാതി ലഭിച്ചു. വലിയ സ്ഫോടന ശബ്ദം കേട്ടതായി ഇസ്രായേൽ എംബസിയും സ്ഥിരീകരിച്ചു. വാഹനത്തിന്റെ ടയർ പൊട്ടുന്നത് പോലുള്ള ശബ്ദമാണ് ഉണ്ടായതെന്ന് ദൃക്സാക്ഷികൾ ഒരാൾ പറഞ്ഞു. മരത്തിന് മുകളിൽ നിന്നും പുകയുയരുന്നതും കണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എംബസിയുടെ സമീപത്തെ തുറസായ സ്ഥലത്ത് നിന്ന് ഇസ്രായേൽ അംബാസഡർ അംബാസഡറെ അതി അതിസംബോ അഭിസംബോധന ചെയ്യുന്ന കത്ത് പോലീസിന് ലഭിച്ചു. പതാകയിൽ പൊതിഞ്ഞ നില നിലയിലാണ് കത്ത് കിടന്നതെന്നും വിവരങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നിരുന്നു. ഇറാനാണ് പിന്നിലെന്നാണ് ഇസ്രായേൽ അന്ന് ആരോപിച്ചത്. എൻ ഐ എ ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. ജനുവരിയിലും വൈദ്യുതി സർചാർജ് തുടരും. ജനുവരിയിലും വൈദ്യുതി സർചാർജ് തുടരും. വൈദ്യുതിക്ക് ജനു വൈദ്യുതിക്ക് ജനുവരിയിലും പത്തൊമ്പത് പൈസ സർചാർജ് തുടരും. ജനുവരിയിൽ കെ സി ബി നേരിട്ട് പത്ത് പൈസ ചുമത്തി ഉത്തര ഉത്തരവായി. ഒമ്പത് പൈസ നേരത്തെ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചിരുന്നു. ഇതുകൂടി ചേർന്നതോടെ പത്തൊമ്പത് പൈസ ഡിസംബറിലും പത്തൊമ്പത് പൈസ ഈടാക്കിയിരുന്നു. നവംബറിൽ വൈദ്യുതി വാങ്ങാൻ അധികമായി ചെലവി ചെലവിട്ട പണമാണ് ഈ ജനുവരിയിൽ സർചാർജായി ഈടാക്കുന്നത്. അവർ ചെയ്യുന്നതിനെല്ലാം നമ്മൾ പൈസ കൊടുത്തുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. നവൽനി ആർട്ടിക് പ്രദേശത്തെ ജയിലിൽ. മൂന്നാഴ്ചയായി എവിടെയാ എവിടെയാണെന്നതിനെ കുറിച്ച് വിവരമില്ലാതിരുന്ന റഷ്യൻ പ്രതിപക്ഷ നേതാവും പ്രസിഡന്റ് വ്ളാദിമിർ പുതിന്റെ കടുത്ത വിമർശനമായ അലക്സ് നവൽനി ആർട്ടിക് പ്രദേശത്തെ ജയിലിലുണ്ടെന്ന് അനുയായികൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. യു എ ഇ എണ്ണ രൂപയിൽ വില നൽകി ഇന്ത്യ. യു എ ഇ എണ്ണ രൂപയിൽ വില നൽകി ഇന്ത്യ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതിക്ക് ആദ്യമായി രൂപയിൽ പണം നൽകി ഇന്ത്യ. യു എയിൽ നിന്നുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കോർപ്പറേഷൻ വാങ്ങിയ പത്ത് ലക്ഷം വീപ്പ എണ്ണയ്ക്ക് ഡോളറിന് പകരം രൂപയിലാണ് വില നൽകിയത്. ഇറക്കുമതി ചെലവിൽ ഗണ്യമായ നേട്ടമുണ്ടാക്കാൻ ഇതും സഹായിക്കും. എന്നാൽ എണ്ണ ഇടപാടുകൾക്ക് രൂപ ഉപയോഗിക്കാൻ ഉൽപാദന രാജ്യങ്ങൾ അധികം താല്പര്യം കാണിക്കുന്നില്ല. വിനിമയ മൂല്യത്തിൽ രൂപ രൂപയ്ക്ക് ഉണ്ടാകുന്ന വ്യതിയാനവും രൂപ മാറ്റിയെടുക്ക രൂപ മാറ്റിയെടുക്കാൻ വരുന്ന ഉയർന്ന ചെലവുമാണ് രാജ്യങ്ങൾ ഇതിൽ നിന്നും പിന്തിരിക്കുന്നത്. നേരത്തെ റഷ്യയുമായുള്ള എണ്ണ ഇടപാടുകളിൽ കൾക്ക് രൂപയിൽ ഇടപാട് നടത്തിയിരുന്നു. അടിപൊളി, അത് നല്ലതാണല്ലോ, നമുക്കൊരു അഭിമാനമുള്ള ഒരു കാര്യമാണ്. നമ്മളുടെ മറ്റേത് ഡോളർ ഡോളർ എന്ന് കേട്ടെടുത്ത് നമുക്ക് ഇനി മുതൽ രൂപ എന്ന് കേൾക്കാം. സോ ഫ്രണ്ട് പേജ് മെയിനായിട്ട് രണ്ടാമത്തെ ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ എന്താ അതിന് പറയാ, ജാക്കറ്റ് ഉള്ളതുകൊണ്ട് ഫ്രണ്ട് പേജ് സത്യത്തിലുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ഇവര് മനോരമ ഇവരും തമ്മിലുള്ള ബന്ധം, ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോയും അദ്ദേഹം നമ്മുടെ നേരത്തെ വായിച്ച അതേ ന്യൂസ് ഇതിലും കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. പക്ഷെ നമ്മുടെ പോലീസിന്റെ കേസ് മനോരമ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രതിഷേധ ഈ നവകേരള യാത്രയ്ക്ക് ഏറ്റവും നല്ല പോലീസ് ഇതിന് സുരക്ഷ ഒരുക്കിയതിന് പോലീസിനൊരു ഇത് കൊടുക്കുന്നുണ്ടല്ലോ. അത് പക്ഷേ ഈ ന്യൂസ് ഇതിൽ ഫ്രണ്ട് പേജിൽ വന്നിട്ടില്ല. കസ്റ്റഡിയിൽ യുവാക്കളുടെ മരണം, അന്വേഷണത്തിന് കരസേന എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ട്. നമ്മളുടെ രാഷ്ട്രപതിയും ഒക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോയും ഒക്കെ കൊടുത്തിട്ട്. ജമ്മു കാശ്മീരിൽ പുഞ്ചിൽ സൈന്യം കസ്റ്റഡിയിലെടുത്ത മൂന്ന് പേരെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണവുമായി കരസേന. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഏകീകൃത കുർബാന പള്ളികളിൽ പ്രതിഷേധം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ക്രിസ്മസ് ദിനത്തിൽ വത്തിക്കാൻ സിറ്റിയിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സിനഡ് അംഗീകരിച്ച കുർബാന അർപ്പിക്കുന്നതിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികളുടെ അസാധാരണ ചെറുത്തുനിൽപ്പ്. വൈദികർ പോലും പ്രതീക്ഷിക്കാത്ത വിധമായിരുന്നു ഇത്. അയ്യോ.
ആ, ക്രിസ്മസ് ദിനത്തിൽ ഒരു കുർബ ഒരു കുർബാന സിനഡ് നിർദ്ദേശിച്ച രീതിയിൽ നടത്താനായിരുന്നു വൈദികർക്കിടയിലെ പൊതുധാരണ. തലേന്നുള്ള ആ, പാതിരാ പാതിരാ കുർബാനയും ഇതിനായി പരിഗണിക്കാമെന്ന് തീരുമാനം ആക്കുക ഏ, തീരുമാനമുണ്ടായി. എന്നാൽ ഒട്ടേറെ ഇടവകളിൽ ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉണ്ടായി. വൈദികരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ പങ്കെടുക്കില്ലെന്ന് വിശ്വാസികൾ ഏ, നിലപാടെടുത്ത് പള്ളികളുണ്ട്. സോ അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ, വായ്പയുണ്ടോ സഖാവേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ പാർട്ടി അംഗങ്ങൾക്കുള്ള വായ്പകളുടെ കണക്ക് വെളിപ്പെടുത്തി വെ- വെളിപ്പെടുത്തണം. വായ്പകൾ ഉണ്ടോ സ- സ- സഖാവേ, ഒരു ചോദ്യാവലി ഉയർന്നിട്ടുണ്ട്. വായ്പാ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഫോറം എന്ന തലക്കെട്ടിലാണ് ചോദ്യാവലി. പേര്, പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ പേര്, വഹിക്കുന്ന സ്ഥാനം എന്നിവയാണ് ആദ്യം. സഹകരണ സ്ഥാപനത്തിൽ വായ്പ നിലവിലുണ്ടോ? വായ്പ നിലവിലുള്ള സ്ഥാപനത്തിന്റെ പേര്, വായ്പ തുക എ- എടുത്ത തീയതി, ജാമ്യം നൽകിയത് നൽകിയത് എന്ത്, ഭൂമിയാണെങ്കിൽ എത്ര സെന്റ്, ഒരു സെന്റ് ഭൂമിയുടെ വില എത്ര, വായ്പയുടെ കാലാവധി എത്ര വർഷം, എത്ര തവണ, കുടിശ്ശികയുണ്ടോ, കുടിശ്ശിക എത്ര രൂപ, തിരിച്ചടയ്ക്കാനുള്ള വരുമാനം ഏത്. ആ, കരുവന്നൂർ അടക്കമുള്ള തട്ടിപ്പുകൾ തട്ടിപ്പുകൾ പ്രതിസന്ധിയിലാക്കിയതോടെ സഹകരണ മേഖലയിൽ ഏഹ് മേഖലയിൽ ശുദ്ധീകരണത്തിന് സി പി എം. ഇതിന്റെ ഭാഗമായി സഹകരണ സ്ഥാപനങ്ങളിലുള്ള വായ്പകളുടെ കണക്ക് വെളിപ്പെടുത്താൻ പാർട്ടി അംഗങ്ങളോട് സി പി എം സംസ്ഥാന സമിതി നിർദ്ദേശിച്ചു. ഇത്തരം ചോദ്യങ്ങളാണ്. ആഹ് എന്തിനാണ് സി പി എം അവരോട് മാത്രം ചോദിച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. അവരുടെ പൈസയൊക്കെ സേഫ് ആക്കാനാണോ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യമായിട്ട് അവർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പോലീസ് അക്കൗണ്ടിലെ ഇരുപത്തയ്യായിരം രൂപ സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയി. അടിപൊളി. പോലീസുകാരുടെ അക്കൗണ്ടിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപ സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയി എന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. ആഹ് തീക്കട്ടയിലും ഉറുമ്പ്. പോലീസ് അക്കൗണ്ടിൽ അക്കൗണ്ടിലെ പണവും സൈബർ തട്ടിപ്പുകാർ തട്ടിയെടുത്തു. തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ അക്കൗണ്ടിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപയാണ് സൈബർ തട്ടിപ്പുകാർ കൊണ്ടുപോയത്. ആധുനിക തട്ടിപ്പ് രീതിയിൽ ഒന്നുമല്ല, ഒ ടി പി തട്ടിപ്പ് തന്നെയാണ് പ്രയോഗിച്ചത്. അടിപൊളി. ആ, സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലെ അക്കൗണ്ട് ആ, കൈകാര്യം ചെയ്യുന്ന കാഷ്യറാണ് തട്ടിപ്പിന് ഇരയായത്. പോലീസ് ആ, പോലീസ് അക്കൗണ്ടിൽ നിന്നും കെ വൈ സി പുതുക്കണമെന്നും അല്ലെങ്കിൽ അക്കൗണ്ട് റദ്ദാക്കുമെന്നും സന്ദേശം ആ, ആ, സന്ദേശം കാഷ്യർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒ ടി പി കൈമാറി. ഉടൻ തന്നെ പോലീസിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ നഷ്ടപ്പെട്ടു. അതിൽ കൂടുതൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ അതും പോയേനെ, അല്ലെ? ചിലപ്പോൾ ഇനി അതിന് വല്ല ആ, ഇതുണ്ടോന്ന് അറിയില്ല. ആ, രാമക്ഷേത്ര നിർമ്മാണം അവസാന ഘട്ടത്തിലേക്കെന്നും പറഞ്ഞിട്ട് ആ, കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാർട്ടൂണിസ്റ്റ് രജീന്ദ്രകുമാറിന് വിട. അപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാവിന് നമുക്ക് ആ, പ്രാർത്ഥിക്കാം, ആത്മാവിന് വേണ്ടി. ആ, പ്രശസ്ത കാർട്ടൂണിസ്റ്റും കോഴിക്കോട് മാതൃഭൂമി ഓഫീസിൽ പരസ്യ വിഭാഗം സെക്ഷൻ ഓഫീസറുമായ രജിത് കുമാർ അമ്പത്തെട്ട് ര- ഏ, രജീന്ദ്രകുമാർ അമ്പത്തെട്ട് അന്തരിച്ചു. അർബുദ ഏ, ബാധിതനായ ചികിത്സയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി, അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. റിലയൻസിൽ ലയിക്കാൻ ഡിസ്നി സ്റ്റാർ ഇന്ത്യ. അത് നമ്മൾ ഓൾറെഡി അറിഞ്ഞിരുന്നു. ഡിസ്നി ഹോട്ട്സ്റ്റാർ ഇപ്പോൾ എല്ലാം ഡിസ്നി സ്റ്റാർ ഇന്ത്യ റിലയൻസ് വാങ്ങിച്ചിരിക്കുകയാണ്. എഴുപത്തേഴ് ചാനലുകൾ, Disney plus Hotstar O T T പ്ലാറ്റ്ഫോമുകൾ.
മുപ്പത്തെട്ട് വയക്കോമിനുള്ളത് എന്ന് പറഞ്ഞാൽ റിലയൻസിനുള്ളത് മുപ്പത്തെട്ട് channel, Jio cinema O T T platform. Reliance Industries ഇൻഡസ്ട്രീസിന്റെ മാധ്യമ വിഭാഗത്തിൽ വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യയിലെ പ്രവർത്തനം ലയിപ്പിക്കുന്നതിനായി പ്രാഥമിക ധാരണയായി. ഇതിന്റെ ഭാഗമായി വാൾട്ട് ഡിസ്നിയും റിലയൻസും ഇൻഡസ്ട്രീസും ലിമിറ്റഡും ലണ്ടനിൽ പ്രാഥമിക ധാരണാപത്രം ഒപ്പുവെച്ചു. ലയനം പൂർത്തിയാക്കുന്നതോടെ ഇന്ത്യയിൽ ഏറ്റവും വലിയ മാധ്യമ വിനോദ സംരംഭം സംരംഭമായി ഇത് മാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കരാർ അനുസരിച്ച് സ്റ്റാർ ഇന്ത്യയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും പുതിയ കമ്പനിക്ക് കീഴിലാകും. ഓഹരി കൈമാറ്റത്തൊപ്പം ത്തിനോടൊപ്പം പണവും ഉൾപ്പെടുന്ന ഉൾപ്പെടുന്നതാണ് ഇടപാട്. എന്നാൽ ഇടപാടിന്റെ മൊത്തം മൂല്യം എത്രയാണെന്ന് വ്യക്തമായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്, അടിപൊളി. ഇതൊക്കെ തന്നെയാണ് ഫ്രണ്ട് പേജ്. സോ ഇവർ തമ്മിൽ മനോരമയും ഇതിലും മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് മൂന്ന് ന്യൂസുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മളുടെ ശ്രീനാരായണ ഗുരുവിന്റെ ഫോട്ടോയും ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. രണ്ട്, നമ്മളുടെ ഈ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഒരു ന്യൂസ് കൂടി ഉണ്ടായിരുന്നല്ലോ, അല്ല അത് ഫ്രണ്ട് പേജിലാണ്. അത് ഫ്രണ്ട് പേജിലാണെങ്കിലും ഡൽഹി ഇസ്രായേൽ എംബസിക്ക് അടുത്തുള്ള ആ ഒരു ഇത്, അത് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു രണ്ട് മൂന്ന് ന്യൂസസ് ആണ് ഇവർ തമ്മിൽ ശരിക്കു പറഞ്ഞാൽ ബന്ധമുള്ളൂ. ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ പേജിലേക്ക് പോവുകയാണെങ്കിൽ പ്രാദേശിക വാർത്തകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മളുടെ രജീന്ദ്രകുമാറിന്റെ ചിത്രരചന പഠിച്ചില്ല, വരയുടെ വരം കൊണ്ട് വിസ്മയിപ്പിച്ചു. അദ്ദേഹം ചിത്രരചന പഠിക്കാതെയാണ് ഒരുപാട് നല്ല കാർട്ടൂണുകൾ, ഇപ്പൊ ഇതിൽ തന്നെ നമ്മളുടെ മറഡോണയ്ക്ക് മെസ്സി കപ്പ് പൊക്കി പൊക്കുന്നതും അദ്ദേഹം സ്വർഗത്തിലിരുന്നത് വാങ്ങിക്കുന്നതുമായിട്ടുള്ള ഒരു അതിമനോഹരമായ ഒരു ഫോട്ടോ. അതുപോലെ ഒരുപാട് ഒരുപാട് രസകരമായിട്ടുള്ള ഫോട്ടോസും കാർട്ടൂണുകൾ വരച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. പഠിച്ചിട്ടില്ല, അദ്ദേഹത്തിന് വരമായി കിട്ടിയതാണ് ആ സിദ്ധി. അപ്പോ അങ്ങനെ ഒരു കലാകാരനാണ് നമ്മുടെ നമ്മളിൽ നിന്നും വിട്ടുപോയത്. അതൊരു വലിയ നഷ്ടം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ശബരിമല മണ്ഡലകാലം നടവരവ് ഇരുന്നൂറ്റി നാല് ഇരുന്നൂറ്റി നാല് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപയാണ് ഇതുവരെയുള്ളത്. അതേപോലെ ഇങ്ങനത്തുള്ള ന്യൂസുകൾ പോകുന്നു. പിന്നെ നമ്മളുടെ ഏഴാം ഏഴാം ആറ് ഏഴാമത്തെ പേജിലേക്ക് വരുമ്പോഴത്തേനും നമ്മളുടെ ക്രിസ്മസ് വിരുന്നിൽ പരസ്പരം പ്രകീർത്തിച്ച് മോദിയും മതമേലധ്യക്ഷന്മാരും. ആ ക്രിസ്മസ് ഒരു ഈവ് ഉണ്ടായിരുന്നു. സോ അതിന്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പോലീസുകാർക്കുള്ള ബഹുമതി സമരക്കാരോടുള്ള ക്രൂരമായ പരിഹാസം, വി ഡി സതീശൻ. അങ്ങനെ ഒരു ന്യൂസാണ് മാതൃഭൂമിയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ലാത്തൊരു ന്യൂസ് ഞാൻ കണ്ടിട്ടില്ല മാതൃഭൂമിയിൽ. മനോരമയിൽ അത് ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരുന്നു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാനുള്ള തീരുമാനം പ്രതിപക്ഷ സമരത്തോടുള്ള മുഖ്യമന്ത്രിയുടെ ക്രൂരമായ പരിഹാസമെന്ന് വി ഡി സതീശൻ. ഒരു സംശയമില്ല, പോലീസുകാർ ചെയ്തതൊക്കെ അവർ പാവങ്ങൾ പാവങ്ങളാണ്. ഈ പറഞ്ഞ പോലെ അവർ വേറെ ഒന്നും ചെയ്യാനില്ല, ഇവർ പറയുമ്പോൾ അടിച്ചേ പറ്റൂ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അടിച്ചു പോവും, അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ക്രൂരമായ ഒരു പരിപാടി തന്നെയാണ്, ഒരു സംശയമില്ല. എന്ത് അടിയായിരുന്നു അടിച്ച ആൾക്കാർ. അവരെക്കാൾ കൂടുതൽ ഡിവൈഎഫ്ഐ അതിന്റെ ഗുണ്ടകളും പരിപാടികളും വേറെ, അത് വേറെ കാര്യം. ബി ജെ പിയുമായി സഖ്യമില്ലെന്ന് അണ്ണാ ഡി എം കെ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ പ്രശ്നമുണ്ടാകില്ല, ശരത് പവാർ പറഞ്ഞിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയായി ആരെയും ഉയർത്തിക്കാട്ടിയില്ലെങ്കിലും പ്രശ്നം വരില്ലെന്ന് എൻ സി പി നേതാവ് ശരത് പവാർ. ഉയർത്തിക്കാട്ടിയേ പറ്റുള്ളൂ. ഉയർത്തിക്കാട്ടിയില്ലെങ്കിൽ എന്ത് വിചാരിച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോവുക? വലിയ ബുദ്ധിമുട്ടാണ്. ഉയർത്തിക്കാട്ടുക എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവന് സഹിക്കില്ലല്ലോ. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ മുന്നണി പോരാളി എന്ന് രാംനാഥ് കോവിന്ദ് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്യം ഇനിയും അകലെ. സ്മാർട്ട് സിറ്റി കരാർ ഒപ്പിട്ടിട്ട് പന്ത്രണ്ട് വർഷമായി സ്മാർട്ട് സിറ്റി കൊച്ചി. നിലവിലെ അവസ്ഥ ഞാൻ വായിക്കാം. ആറ് പോയിന്റ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയുള്ള ആദ്യ I T കെട്ടിടമാണ് പ്രവർത്തനം തുടങ്ങിയത്. ഇതിൽ അയ്യായിരം പേർ ജോലി ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ പറയുന്നു. ഇതിൽ I I tick നാൽപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം ചതുരശ്ര അടിയിൽ ആണ് ഒരുങ്ങുന്നത്. ലുലു I T infra ഇൻഫ്രാബിൽ infra ബിൽഡിന്റെ I T ടവറുകൾ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. Prestige cyber green one I T പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളും ഉണ്ട്. രാമക്ഷേത്രം ഉദ്ഘാടനം നേതാക്കൾ തമ്മിൽ വാക്ക് പോര് നടക്കുന്നുണ്ട്. അത് നടക്കട്ടെ. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ളത് I N S Imphal ഇനി സേനയുടെ ഭാഗം. നമ്മളെ ഒരു ഇംഫാൽ നമ്മളുടെ ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച I N S Imphal എന്ന് പറഞ്ഞ ഇനി സേനയുടെ ഭാഗമായി മാറി. സോ അത് ന്യൂസ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചതാണ്. മേൽനോട്ടത്തിൽ ഓഫീസറെ നിയോഗിച്ചേക്കുന്നു. നവകേരള സദസ്സിൽ ലഭിച്ചത് ആറ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം പരാതികൾ. സോ അതിന്റെ മേൽനോട്ടത്തിന് ഓഫീസറെ നിയോഗിച്ചേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേസുകളൊക്കെ കൂടി എന്ത് ചെയ്യും? ആറ് ലക്ഷം. കെ ഫോൺ രക്ഷിച്ചില്ല. ട്രഷറിക്ക് വീണ്ടും ബി എസ് എൻ എൽ ശരണം കേട്ടോ. കെ ഫോൺ ഇതുവരെ ഒന്നും ആയിട്ടില്ല. അങ്ങനെ ന്യൂസ് ഉണ്ട്. ഈ കാറ്റും കൂടി ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു രക്ഷയില്ല. ഇതിങ്ങനെ നിവർത്തി വായിക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങ് തന്നെയാണ്. പിന്നെ അടുത്ത പേജിലേക്ക് പോവുകയാണെങ്കിൽ ചരമക്കോളം കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നാട്ടുവർത്തമാനം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചുറി കടന്നെന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്പോർട്സ് പേജിലുള്ളത് ഇപ്പോഴത്തെ താരങ്ങളെ ഓർത്ത് അസൂയ തോന്നുന്നു, അഞ്ജു ബേബി ജോർജ് പറഞ്ഞിരിക്കുകയാണ്. അതെന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഇപ്പോൾ വളർന്നു വരുന്ന കായിക താരങ്ങളെ ഓർത്ത് അസൂയ തോന്നുന്നുവെന്ന് മലയാളി ഒളിമ്പ്യൻ അഞ്ജു ബേബി ജോർജ്. കായിക താരങ്ങൾക്ക് സർക്കാർ നൽകുന്ന പിന്തുണ സൂചിപ്പിച്ചുകൊണ്ടാണ് മുൻ ലോങ് ജമ്പ് താരം ഇക്കാര്യം പറഞ്ഞത്. കായിക താരം എന്ന നിലയിൽ ഇരുപത്തഞ്ച് വർഷത്തിലേറെ ഞാൻ ഇവിടെയുണ്ട്. എനിക്ക് ആദ്യമായി ഒരു അന്താരാഷ്ട്ര മെഡൽ കിട്ടിയപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന വകുപ്പ് ഒരു പ്രമോഷൻ നൽകാൻ പോലും തയ്യാറായില്ല. എന്നാൽ നീരജ് ചോപ്ര മെഡൽ നേടിയപ്പോൾ കിട്ടുന്ന സ്വീകരണവും രാജ്യം നൽകുന്ന ആദരവും ഞാൻ കാണുന്നു. ഞാൻ സ്പോർട്സിൽ വന്നത് ശരിയായ കാലത്തായിരുന്നില്ല. ക്രിസ്മസിന്റെ ഭാഗമായി പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടത്തിയ വിരുന്നിനിടെ അഞ്ജു പറഞ്ഞു. ഇന്ത്യയിലെ വനിത വനിതാ താരങ്ങൾ വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയെന്നും അത് യാഥാർത്ഥ്യമാക്കാൻ അവർക്ക് കഴിയുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കാറ്റില്ല, അതിനു മുമ്പ് ഒന്നും നേരെ പോട്ടെ.
ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് അഞ്ജു. സോ അദ്ദേഹം അവരുടെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ചിട്ടാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്, സത്യമാണ്. ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഇവിടെ നമ്മളുടെ ഇൻഡൽ മണിയും ഈ ഡിസ്ട്രിക്ട് നയനും ഇവിടുത്തെ പാലക്കാട് ജില്ലയിലെ കുട്ടികൾക്ക് ഇതുപോലെ ഇതുപോലെ ഇവിടെ നടന്ന നമ്മളുടെ സ്കൂൾ കായികമേളയിൽ നടന്ന കുട്ടികൾക്ക് നമ്മളൊരു സ്വീകരണം ഉണ്ടായിരുന്നു. സോ അതിൽ മുൻ ഒളിമ്പ്യനും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് ഭയങ്കര സ്പോർട്സിന് ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഭയങ്കര ന്യൂസ്. അപ്പോൾ ഒളിമ്പിക്സ് നമ്മുടെ നാട്ടിലേക്ക് ഇന്ത്യയിലേക്ക് വരുത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. സോ അതൊക്കെ ഒരു സംഭവം തന്നെയാണ്. ഇഞ്ചുറി കടന്നെന്ന് പറഞ്ഞിട്ട് സെഞ്ചുറിയൻ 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 ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയെതിരെ ഇന്ത്യ എട്ടിന് ഇരുന്നൂറ്റെട്ട് വൻ തകർച്ചയിൽ നിന്ന് കരകയറി. കെ എൽ രാഹുൽ സെവന്റി, റബാഡയ്ക്ക് അഞ്ച് വിക്കറ്റ് എന്ന് പറഞ്ഞ ന്യൂസ് ഉണ്ട്. അതുപോലെയുള്ള കുറെ കളികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓസീസിനെതിരായി ടി ട്വന്റി മിന്നുമണി ഇന്ത്യൻ ടീമിൽ. അടിപൊളി. മലയാളി താരം മിന്നുമണി ഓസ്ട്രേലിയക്കെതിരെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് പരമ്പരയിലുള്ള ഇന്ത്യൻ ടീമിന്റെ ഇടം പിടിച്ചു. ജനുവരി അഞ്ച് ഏഴ് ഒമ്പത് തീയതികളിൽ മുംബൈയിൽ D Y D Y Patil സ്റ്റേഡിയത്തിലാണ് മത്സരം. ഡിസംബർ ഇരുപത്തെട്ട് മുപ്പത് ജനുവരി രണ്ട് തീയതികളിൽ നടക്കുന്ന ഏകദിന മത്സരങ്ങൾക്കുള്ള ടീമിന്റെ ഇതോടൊപ്പമുള്ള ഇതോടൊപ്പം പ്രഖ്യാപിച്ചു. അടിപൊളി. മിന്നുമണിനെ നമുക്കറിയാലോ, നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ്. അപ്പോൾ മിന്നുമണി ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് വന്നിരിക്കുകയാണ് ട്വന്റി ട്വന്റിയിലേക്ക്. സോ അതും ഒരു നല്ല സംഭവമാണ്. ലാസ്റ്റ് പേജിലേക്ക് വരുമ്പോൾ സേനകളിൽ എണ്ണൂറ്റി അമ്പത്തി ഏഴ് അവസരം എന്ന് പറഞ്ഞിട്ട് ബിരുദകാർക്ക് സി ഡി എസ് വിജ്ഞാപനം, പ്ലസ് ടുക്കാർക്ക് ഡിഫൻസ് അക്കാദമിയിൽ അവസരം എന്നൊക്കെ പറഞ്ഞ ന്യൂസ് ഉണ്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ L M L L M പ്രവേശനം, മാതൃഭൂമി ഫെയർ ഫ്യൂച്ചർ സൗജന്യ വിദേശ വിദ്യാഭ്യാസ വെബിനാർ ഇരുപത്തി ഒമ്പതിന് നടക്കുന്നുണ്ട്. അത് കൊച്ചി ഫെയർ ഫ്യൂച്ചർ മാതൃഭൂമിയുടെ സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ വിദ്യ വിദേശ വിദ്യാഭ്യാസ വെബിനാർ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് വൈകിട്ട് ഏഴ് മുപ്പതിന് ആരംഭിക്കും. Fair future managing director doctor S Raj webinar നയിക്കും എന്നും പറഞ്ഞിട്ട് ഉള്ളൊരു ന്യൂസ് ഉണ്ട്. പ്രവേശന പരീക്ഷകൾക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്നുള്ള ഞാൻ ഇതിനു മുമ്പത്തെ ദിവസങ്ങളിലും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതും മാതൃഭൂമിയിൽ ലാസ്റ്റ് പേജിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ടു പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പ്രവേശന പരീക്ഷകളെക്കുറിച്ചും എങ്ങനെ തയ്യാറെടുക്കണം, കോഴ്സുകൾ തുടങ്ങിയവയെക്കുറിച്ചും കോഴ്സുകൾ തുടങ്ങിയവയെക്കുറിച്ചും അറിയാൻ മാതൃഭൂമി സംഘടിപ്പിക്കുന്ന professional course guidance seminar ask expert രണ്ടായിരത്തി ഇരുപത്തിനാല് പങ്കെടുക്കുക. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് പ്രവേശനം സൗജന്യമാണ്. അപ്പോൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാൻ W W dot Mathrubhumi dot com slash start slash ask expert hyphen രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും ഇത് ഓക്കെയാണ്. ഇത് ഞാൻ പക്ഷെ പറയുമ്പോൾ ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. സോ ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളും ഉണ്ട്. ഡേറ്റുകൾ ഞാൻ പറയാം. ജനുവരി പതിനാലിന് നമ്മുടെ നളന്ദ ഓഡിറ്റോറിയം കോഴിക്കോട്, ജനുവരി ഏഴിന് സാധു കല്യാണ മണ്ഡപം കണ്ണൂര്, ജനുവരി ഇരുപത്തൊന്നിന് റോസ് ലോഞ്ച് മലപ്പുറം, ജനുവരി ഇരുപത്തി ആറിന് ടി ഡി എം ഹാൾ കൊച്ചി, ഫെബ്രുവരി പതിനൊന്നിന് ടാഗോർ തിയേറ്റർ തിരുവനന്തപുരം. ഇത്ര സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് രണ്ട് മാതൃഭൂമിയും മനോരമയും തമ്മിൽ. ഇവർ തമ്മിൽ ഫ്രണ്ട് പേജുകളിൽ ആകെയുള്ളത് ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ നമ്മുടെ മുൻ രാഷ്ട്രപതി വന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളും, പിന്നെ നമ്മളുടെ ആ ഇസ്രായേൽ എംബസിയുടെ അടുത്ത് ബോംബ് സ്ഫോടനത്തെക്കുറിച്ചും ഒക്കെയുള്ള ന്യൂസുകളാണ്. ബാക്കിയെല്ലാം വേറെ വേറെ ന്യൂസാണ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള മനോരമയിൽ ഫ്രണ്ട് പേജിൽ നവകേരള സദസ്സിൽ ഏറ്റവും കൂടുതൽ ആ സുരക്ഷ ഒരുക്കിയ പോലീസ്, ആ പോലീസ് സേനയ്ക്ക് ഒരു വലിയ സമ്മാനം, മീൻസ് അവാർഡ് കൊടുക്കുന്ന പോലത്തെ ഒരു ഇത് ഒക്കെ ന്യൂസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ മാതൃഭൂമിയിൽ അതില്ല. മാതൃഭൂമിയിൽ അകത്ത് അത് വി ഡി സതീശൻ അതിനെക്കുറിച്ച് വിമർശിച്ചിരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ന്യൂസ്. എങ്ങനെയുണ്ട് ഇതിന്റെ ലൊക്കേഷൻ? അടിപൊളിയല്ലായിരുന്നോ? കേട്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഡേവിഡി ടൈൽ ടോക്സിലെ ചൂടുള്ള വാർത്ത. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. പത്രം വായനയായിരുന്നു. എങ്ങനെയുണ്ട് എന്ന് എനിക്കറിയില്ല. ഇത് ഡിസ്ട്രിക്ട് നയൻ. അപ്പോൾ thirty first new year plan ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഡിസ്ട്രിക്ട് നയനിൽ തന്നെ വരണം. ജോബ് കുര്യന്റെ ബാൻഡും പരിപാടി, അൺലിമിറ്റഡ് ഡ്രിങ്ക്, അൺലിമിറ്റഡ് ഫുഡ്, അടിച്ച് പൊളിക്കാം. ഇവിടെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ന്യൂ ഇയർ ഇവന്റ് നടക്കുന്നത്. ഒന്ന് നമ്മളുടെ ഞാൻ പറഞ്ഞ പോലെ റെസ്റ്റോ ബാർ ഞാൻ കാണിച്ചു തരാം. രണ്ട് നമ്മളുടെ ഇവിടുത്തെ ബാങ്കറ്റ് ഹാൾ, അതൊരു ഹെവി ഹാളാണ്. സോ അവിടെ എല്ലാം അടിച്ച് പൊളിക്കാം തേർട്ടി ഫസ്റ്റിന്. സോ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ എന്നെ വിളിച്ചാലും മതി, ഇല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ വേറെ ഒന്നും പറയില്ല. നല്ലൊരു ഗുഡ് മോർണിംഗ്. ഇന്ന് ബുധനാഴ്ചയാണ്, അടിച്ചു പൊളിക്കും. നമുക്കിനി രണ്ടു ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്, തകർക്കാം. ഓക്കെ, അപ്പോൾ ഗുഡ് മോർണിംഗ്.